ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ antique golden cut beads use ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബോർഡർ ഡിസൈനാണ് നോക്കുന്നത്. അതിനായിട്ട് എവിടെയാണോ നമുക്ക് ഈ ബോർഡർ ഡിസൈൻ വരേണ്ടത് അവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 4 കട്ട് ബീഡ്സ് വീതം ചെരിച്ച് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തുന്നി കൊടുത്ത നാലെണ്ണത്തിന്റെ സെന്ററിൽ നിന്നായിട്ട് വേണം അടുത്ത നാലെണ്ണം തുന്നി കൊടുക്കാനായിട്ട്. ഇതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്താൽ നല്ലൊരു അടിപൊളി ബോർഡർ ഡിസൈൻ നമുക്ക് കിട്ടും. ഈ ഒരു ഡിസൈൻ വെച്ച് വർക്ക് ചെയ്തെടുത്താൽ നല്ല പ്രീമിയം ലേസ് വെച്ചിട്ടുള്ള വർക്കുകളുടെ പോലെയുള്ള ഫിനിഷിങ് നമുക്ക് കിട്ടും. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ബീഡ്സ് ആണോ മാച്ച് ആവണേ ആ കളർ ബീഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാം. കട്ട് ബീഡ്സിന് പകരം ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ടും ഈ ഒരു വർക്ക് നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള ബിഗിനേഴ്സ് കിറ്റ്, ബീഡ്സ് ഒക്കെ നമ്മൾ സെൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനും ഓർഡർ ചെയ്യാനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിൽ, ഫ്രോക്കിലൊക്കെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. നെക്ക് ലൈനിലായിട്ട് അല്ലെങ്കിൽ സ്ലീവിന്റെ ബോർഡറിലൊക്കെ ആയിട്ട് ചെയ്തെടുത്താലും നല്ല ഭംഗിയായിട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.